ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂട്ടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര തന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ഇന്ന് അതിപ്രാധാന്യമുള്ള ഒരു അറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ സമർപ്പണം. രാമായണം എന്ന ശ്രേഷ്ഠ ആദികാവ്യത്തിൽ ശ്രീരാമചന്ദ്രൻ, സീതാദേവി, അതേപോലെ ലക്ഷ്മണൻ എന്നിവരാരാണ് ആദിദൈവികമായിട്ടുള്ള ഭാവത്തിൽ ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ രാമായണ കഥയുടെ അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി ആദിദൈവികമായ അർത്ഥഭാവത്തിലേക്ക് നമുക്ക് കടക്കാം. ആദിദൈവിക അർത്ഥഭാവത്തിൽ എടുക്കുമ്പോഴാണ് രാമൻ വിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് ശാസ്ത്രം വിലയിരുത്തിയിരിക്കുന്നത്. കൂടാതെ രാമനെ സൂര്യവംശ രാജാവ് എന്ന് വിശേഷിപ്പിക്കണമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഭഗവാൻ ശ്രീനാരായണൻ അല്ലെങ്കിൽ മഹാവിഷ്ണുവിന് നാല് കൈകൾ ഉണ്ട് എന്നുള്ളതാണ്. സൂര്യൻ കിഴക്ക് ഉദിക്കുന്നത് കൊണ്ട് കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക് എന്നീ നാല് ദിക്കുകൾ സായത്തകമാകണം. അന്നേരം നാല് ദിക്കുകൾ ആദ്യ ദൈവിക ഭാവത്തിലുള്ള അർത്ഥതലങ്ങളിൽ വിഷ്ണുവിൻ്റെ നാല് കൈകളായിട്ട് തന്നെയാണ് ശാസ്ത്രം വിലയിരുത്തിയിരിക്കുന്നത്. കർക്കിടക മാസത്തിൽ ഉത്തരായനം കഴിഞ്ഞ് ദക്ഷിണായനം ആരംഭിക്കുന്നതോട് സൂര്യൻ അഥവാ രാമൻ, നമുക്ക് അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം, അല്പം തെക്കോട്ട് മാറിയാണ് ഉദിക്കുക. ഈ സമയത്ത് സൂര്യൻ കിഴക്കുദിക്കുമ്പോൾ വിഷ്ണുവിൻ്റെ അവതാരമായ ഈ രാമൻ ശൈവചാപം ഒടിച്ചാണ് സീത എന്ന ഭൂമിയെ പരിണയം ചെയ്യണത്. ഒന്നുകൂടി വ്യക്തമാക്കി പറയാം. സൂര്യൻ കിഴക്കുദിക്കുമ്പോൾ ദക്ഷിണായനത്തിൽ അത് അല്പം തെക്ക് മാറിയാണ് ഉദിക്കുക. അപ്പോൾ ഹിമാലയത്തിൻ്റെ നിറം ഒരു വില്ലുപോലെ പ്രഭാത ഭാവത്തിൽ കാണുവാൻ കഴിയും എന്നുള്ളതാണ്.
ഭഗവാന്റെ ആവാസസ്ഥാനം എന്ന് പറയുന്നത് മഹാദേവൻ്റെ കൈലാസം എന്നാണ് ശാസ്ത്രം വിലയിരുത്തിയിരിക്കുന്നത്. അതിനാലാണ് ശൈവചാപമെന്ന് പേര് വന്നിരിക്കുന്നത്. അങ്ങനെ പ്രഭാതത്തിൽ സൂര്യൻ ഹിമാലയത്തിലൂടെയുള്ള ആ ചാപത്തെ ഒടിച്ചു ഭൂമിയെ വേളി കഴിക്കുന്നു. സീത ഭൂമിപുത്രി ആയത് ഇതുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെ രാമനും സീതയും സൂര്യനും ഭൂമിയും തമ്മിലുള്ള ബന്ധത്തിൽ രണ്ട് കുട്ടികളെ പ്രതിപാദ്യം ചെയ്യുന്നുണ്ട്. ഒന്ന് ലവനും ഒന്ന് കുശനും. അത് രാത്രിയും പകലുമാണ്. ദക്ഷിണായനത്തിൽ സൂര്യൻ തെക്ക് മാറുന്നതോടുകൂടി മഴ ആരംഭിക്കുക ആണ്. ആ മഴ ആരംഭം എന്ന് പറയുമ്പോൾ വൻ കാർമേഘങ്ങൾ രാക്ഷസ ശബ്ദത്തോടുകൂടി വന്നെത്തുകയായി. അവ രൂപം മാറുന്നവയാണ്. അതാണ് മരീചി തുടങ്ങിയ അസുരഭാവങ്ങൾ. പത്ത് തലയുള്ള കാർമേഘമാണ് രാവണൻ എന്നുള്ള രാക്ഷസ രാജൻ. രു ശബ്ദേ ധാതുവിനോട് നിച്ച് പ്രത്യയവും ല്യു പ്രത്യയവും ചേർന്ന് രാവണ ശബ്ദമുണ്ടായി. അങ്ങനെയുള്ള രാവണൻ സീതയെ സൂര്യനിൽ നിന്ന് മറച്ചു എന്നുള്ളതാണ്, ഭൂമിയെ മറച്ചു എന്നുള്ളതാണ്. പിന്നീടാണ് മഴക്കാറിനൊപ്പം കടന്നു വരുന്ന കാറ്റ് കലശലാകുന്നത്. ശക്തമായ കാറ്റ് ചാബല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വാനര പോലെ കുരങ്ങൻ ചാബല്യമായിട്ടാണ് ഇവിടെ ശാസ്ത്രം വിലയിരുത്തിയിരിക്കുന്നത്. കാറ്റ് വായുപുത്രനായ ഹനുമാനാണ്. സൂര്യൻ ഭൂമിയെ വീണ്ടെടുക്കുന്നത് കാറ്റിൻ്റെ, അതായത് വായുപുത്രനായ ഹനുമാൻ്റെ സഹായത്തോടെയാണ്. ഈ കാറ്റാണ് ലങ്കയിൽ അടിച്ചു വീശുന്നതും രാവണൻ്റെ കൊട്ടാരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ വിതയ്ക്കുന്നതും. ആ കാറ്റ് സീതയെ അഥവാ ഭൂമിയെ കണ്ടെത്തണം. രാമൻ്റെ അഥവാ സൂര്യൻ്റെ ഈ അയനം അല്ലെങ്കിൽ യാത്ര ആണ് രാമായണം എന്ന് അറിയപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ യാത്ര ചെയ്യണ ദിശാഭാവത്തെ ഋഷി ശ്രേഷ്ഠമായ പുരാണം രാമായണത്തിലൂടെ കഥാ പരിവേഷ്ടി നൽകി ചിത്രീകരിച്ചിരിക്കണു എന്നുള്ളതാണ് അതിശ്രേഷ്ഠമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടുന്നത്. കൂടാതെ വിവിധങ്ങളായ ആശ്രമങ്ങളും ഗിരിനിരകളും പർവ്വത ശിഖരങ്ങളും താഴ്വരകളും ഒക്കെയുണ്ട്. ഇതെല്ലാം സൂര്യനായ രാമൻ്റെ യാത്രയിൽ കാണുന്ന ദൃശ്യഭാവനകളാണ്. രാമൻ്റെ കൂടെ ദക്ഷിണായനത്തിൽ എപ്പോഴും കൂടെയുള്ളത് ലക്ഷ്മണൻ എന്ന അനുജനാണ്. സൂര്യൻ്റെ ഒപ്പമാണ് കർക്കിടക മാസത്തിൽ എപ്പോഴും ചന്ദ്രൻ എന്ന ഗ്രഹം നിലനിൽക്കുന്നത്.
ഇവിടെ ലക്ഷ്മണൻ ചന്ദ്രൻ തന്നെയാണ് എന്നാണ് നമുക്ക് ആദ്യ ദൈവീകമായ ശാസ്ത്രഭാവത്തെ കൊണ്ട് വിലയിരുത്തുവാൻ സാധിക്കുന്നത്. ഒടുവിൽ കാറ്റിൻ്റെ സഹായത്താൽ രാമനായ സൂര്യൻ മേഘങ്ങളോട് ജയിക്കണ ഭാവത്തിൽ മഴ പെയ്ത് മാനം തെളിയണം. അപ്പോൾ ഒട്ടും ഭീഷണി സൃഷ്ടിക്കാത്ത വെളുത്ത മേഘങ്ങൾ ആകാശത്ത് പ്രത്യക്ഷമാകണം. അതായത് ലങ്കയുടെ ആകാശത്തിൻ്റെ ഭരണം വിഭീഷണൻ എന്ന വ്യക്തിയിൽ ആകുന്നു എന്ന് പരമാർത്ഥം. ഭീഷണി സൃഷ്ടിക്കാത്ത മേഘങ്ങളുടെ കൈകളിലാകുന്നു ആകാശമെന്ന് സാരം. ദക്ഷിണായനത്തിൽ സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് ഉദിക്കുന്നതിനാൽ ചന്ദ്രൻ നേരത്തെ അസ്തമിക്കും. ആ ചന്ദ്രൻ സരയൂ നദിയുടെ പശ്ചിമഘട്ടത്തിലാണ് അസ്തമിക്കുക. സരയൂ എന്ന വാക്കിൻ്റെ അർത്ഥം സരിത്തുക്കളുടെ യൂഥമാണ്. സരിത്തുക്കൾ എന്നാൽ നദികളെന്നർത്ഥം. അവയുടെ യൂഥമെന്ന എന്നാൽ കൂട്ടം എന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നദികളുടെ കൂട്ടം സുദ്രമാണ്. അതിൻ്റെ പശ്ചിമഘട്ടമെന്നാൽ അറേബ്യൻ സമുദ്രമെന്ന് അർത്ഥം പ്രതിപാദ്യം. അറബിക്കാൾ കടലാണല്ലോ ചന്ദ്രൻ ആദ്യം അസ്തമിക്കുക. പിന്നീട് സൂര്യനും ഇവിടെ തന്നെ അസ്തമിക്കും. ഇത് മനസ്സിലാക്കി തരുന്ന ഏക ആദികാവ്യമാണ് രാമായണം എന്ന് പറയാതിരിക്കുവാൻ സാധ്യമല്ല. അതായത് ഇതിനെ അർത്ഥശുദ്ധിയോട് ശാസ്ത്രശുദ്ധിയോടുകൂടി നമ്മൾ വിലയിരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുമായി സൂര്യനുള്ള ബന്ധവും അതേപോലെ കർക്കിടക മാസം അണയണ ഭാവത്തിൽ ആകാശത്തണയണ കാർമേഘ ഭാവങ്ങളെ കാറ്റിൻ്റെ ഗതിയാൽ അതിചൈതന്യവത്തായിട്ടുള്ള ഭാവത്തിൽ സൂര്യൻ ശ്രേഷ്ഠമായിട്ടുള്ള അതിൽ നിന്ന് മാറ്റി പരമമായ പ്രകാശ ജീവിതത്തെ ധന്യമാക്കണ കർമ്മപഥം എന്നുള്ളതാണ് രാമായണം. അതൊരു കാവ്യമാക്കി മാറ്റിയപ്പോൾ നമ്മുടെ ഋഷിപ്രോക്തമായ ശ്രേഷ്ഠ പരമ്പരയുടെ ആ ബൗദ്ധികമായ ജ്ഞാനം എത്രത്തോളമാണ് എന്നൊന്ന് വിലയിരുത്തുക. അതിനെ ശ്രദ്ധയോടുകൂടി നമ്മുടെ പുരാണങ്ങളെ അല്ലെങ്കിൽ ശാസ്ത്രങ്ങളെ ഒന്ന് ഗവനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രകൃതിയിൽ തന്നെ കുടിക്കൊള്ളണ ശക്തി ചൈതന്യത്തെയാണ് കഥാപാത്രങ്ങളായിട്ട് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. വീക്ഷണഗതിയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കോളൂ, അല്ലെങ്കിൽ ഒന്ന് ദർശിച്ചു നോക്കിക്കോളൂ. അത് എത്ര മനോഹാരിതയാണ്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്താൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്രതന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.